Welcome to my YouTube channel Trinity Voice. എൻ്റെ രോഗക്കിടക്കയിൽ നീ എൻ്റെ സൗഖ്യപ്രദായകനേ, എൻ്റെ രോഗസംഹാരകനേ, എൻ്റെ സർവവും നീ മാത്രമേ. ആരാധ്യനേ, സമാരാധ്യനേ, ആരിലുമുന്നതനായവനേ, ആരാധിക്കും നിതാ നിന്നെ ഞങ്ങൾ ആയുസിന്നാൾകളെല്ലാം. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം ആണ് ഫസ്റ്റ് സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉൽപ്പത്തി 11-ൻ്റെ 10, Genesis chapter 11 verse 10. ഷേമിൻ്റെ വംശപാരമ്പര്യമാവിത്. ഷേമിന് 100 വയസ്സായപ്പോൾ അവൻ ജലപ്രളയത്തിന് പിമ്പ് 2 സംവത്സരം കഴിഞ്ഞ ശേഷം അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. There are the generations of Shem. Shem was an 100 years old and begat Arphaxad 2 years after the flood. ഇനി സെക്കൻഡ് സെഷനായ റിക്വയർമെൻറ്റ്സിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Every act of enjoyment becomes an act of worship when you thank God for it. In fact, the Bible says God generously gives us everything for our enjoyment. God even enjoys watching you sleep. When my children were small, I remember the deep satisfaction of watching them sleep. Sometimes the day had been filled with problems and disobedience, but asleep they looked contented, secure, and peaceful, and I was reminded of how much I loved them. My children did not have to do anything for me to enjoy them. I was happy to just watch them breathing because I loved them so much. As their little chests would rise and fall, I had smiled and sometimes tears of joy filled my eyes. Third സെഷനിലേക്ക് പോകാം. തേർഡ് സെഷനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രോവർബ് അല്ലെങ്കിൽ സദൃശ്യം.
Proverbs chapter 10 verse 17 and 18. സദൃശ്യവാക്യം 10-ന്റെ 17, 18. പ്രബോധനം പ്രമാണിക്കുന്നവൻ ജീവമാർഗത്തിലിരിക്കുന്നു, ശാസന ത്യജിക്കുന്നവനോ ഉഴന്നു നടക്കുന്നു. He is in the way of life that keepeth instruction, but he that refuseth reproofeth. പക മറച്ചു വയ്ക്കുന്നവൻ പൊളിവായൻ, ഏഷണി പറയുന്നവൻ ഭോഷൻ. He that hideth hatred with lying lips, and he that uttereth a slander is a fool. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മാത്യു ചാപ്റ്റർ അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം, മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ 17-ാം വാക്യം നമുക്ക് നോക്കാം. Matthew chapter 3 verse 17. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. And lo, a voice from heaven saying, "This is my beloved Son, in whom I am well pleased." ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക്, ഫോർ ചിൽഡ്രൻ. അതിന്റെ അത് മെയിൻ ഹെഡിങ് ഇതാണ്: ശത്രുക്കൾ പ്രശ്നം സൃഷ്ടിക്കുന്നു. എസ്ര 4-ന്റെ 4 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ, നാലും അഞ്ചും വാക്യങ്ങൾ. ഇസ്രായേലിന്റെ വടക്കു ഭാഗത്ത് അന്യദൈവങ്ങളെ ആരാധിക്കുന്ന വിദേശികൾ പാർത്തിരുന്നു. യെരുശലേം പിടിക്കപ്പെട്ടപ്പോൾ ഇവരും ഇവരുടെ മക്കളും തെക്കേ ഭാഗത്തേക്കും ചിതറി പാർത്തു. ദേവാലയം വീണ്ടും പണിയുന്നതിൽ അവർക്ക് താല്പര്യം ഇല്ലായിരുന്നു. ദേവാലയ നിർമ്മാണം തുടങ്ങുമ്പോഴൊക്കെ യഹൂദന്മാരുടെ ശത്രുക്കൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ തുടങ്ങി. പണി തടസ്സപ്പെടുത്തുന്നതിന് ഭരണാധികാരികൾക്ക് അവർ പണം നൽകി. കോരേശ് രാജാവിന്റെ ഭരണകാലത്തും അതിന് ശേഷവും അവർ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരുന്നു. ആലയം വീണ്ടും പണിയുക. ഹഗ്ഗായി 1-ന്റെ 2 മുതൽ 9 വരെ. യെരുശലേമിൽ താമസമുറപ്പിച്ചുവെങ്കിലും ജീവിതം അവർക്ക് വളരെ ദുസ്സഹമായിരുന്നു. അവർ ആലയം പണി പുനരാരംഭിച്ചതുമില്ല. സർവശക്തനായ ദൈവം ഹഗ്ഗായി പ്രവാചകനോട് പറഞ്ഞു, ആലയം വീണ്ടും പണിയുവാനുള്ള സമയം ഇതല്ല എന്ന് എന്റെ ജനം പറയുന്നു. നീ അവരോട് ഇങ്ങനെ പറയുക, ജനമേ, നിങ്ങൾ നല്ല വീടുകളിൽ താമസിക്കുന്നു, എന്നാൽ എന്റെ ആലയം തകർന്നു കിടക്കുന്നു. നിങ്ങൾക്ക് സംഭവിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലയോ? നിങ്ങൾ ധാരാളം വിത്തുകൾ വിതയ്ക്കുന്നു, പക്ഷേ കൊയ്തെടുക്കുന്നതോ വളരെ കുറച്ചു മാത്രം. ധരിക്കാൻ ആവശ്യമുള്ളത്ര വസ്ത്രം പോലും ലഭിക്കുന്നില്ല. തൊഴിലാളികൾക്ക് ജീവിക്കാനുള്ളത് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ പർവ്വതങ്ങളിൽ പോയി തടി വെട്ടി എന്റെ ആലയം പുതുക്കി നിങ്ങൾ എൻ്റെ ആലയത്തിൽ ആരാധന ആരംഭിക്കുമ്പോൾ മാത്രമേ ഞാൻ നിങ്ങളിൽ പ്രസാദിക്കുകയുള്ളൂ. ജനം ആലയത്തിൻ്റെ പുനർനിർമ്മാണം ആരംഭിച്ചു. അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ദൈവം അവരെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. ഈ വായിച്ച വാക്യങ്ങളുടെയൊക്കെ ഉൽപ്പത്തി, പ്രോവർബ്, അങ്ങനെയൊക്കെയുള്ള മത്തായി മൂന്നെണ്ണത്തിൻ്റെ കണ്ടന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഫസ്റ്റ് സെഷനിൽ ഉൽപ്പത്തിയിലെയാണ് നമ്മൾ നോക്കുന്നത്, ചിന്തിക്കുന്നത്. ശേമിൻ്റെ വംശപാരമ്പര്യം. ശേമിന് 100 വയസ്സായപ്പോൾ അവൻ ജലപ്രളയത്തിന് പിമ്പ് 2 സംവത്സരം കഴിഞ്ഞ ശേഷം അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. There are the generations of Shem. Shem was an 100 years old and begat Arphaxad 2 years after the flood. Second session Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മളിവിടെ ഉള്ളടക്കമായിട്ട് അല്ലെങ്കിൽ കണ്ടന്റായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. God even enjoys watch you sleep. When my children were small, I remember the deep satisfaction of watching them sleep. Third സെഷൻ്റെ Proverbs അല്ലെങ്കിൽ സദൃശവാക്യം. അതിനകത്ത് രണ്ട് വാക്യങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പ്രബോധനം പ്രമാണിക്കുന്നവൻ ജീവമാർഗത്തിലിരിക്കുന്നതായി കാണാം, ശാസന ത്യജിക്കുന്നവനോ ഉഴന്നു നടക്കുന്നതായും ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും. He is in the way of life that keepeth instruction, but he that refuseth reproof. പക മറച്ചു വയ്ക്കുന്നവൻ പൊളിയവായൻ, ഏഷണി പറയുന്നവൻ ഭോഷൻ. He that hideth hatred with lying lips, and he hath uttereth a slander is a fool. Fourth session. മുമ്പത്തെ വാക്യത്തിൽ ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേലെ ആവസിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിഞ്ഞു. ഇപ്പോഴാണെങ്കിൽ പിറകെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് സ്വർഗത്തിൽ നിന്നൊരു ശബ്ദവും കൂടി ഉണ്ടായി എന്ന് ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. And lo, a voice from heaven saying, "This is my beloved Son, in whom I am well pleased." അപ്പോൾ നമ്മളെല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.